ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വഴിയിടം വിശ്രമ കേന്ദ്രം നോക്കുകുത്തി. ചേലക്കരയിൽ കണ്ണായ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് മന്ത്രി എം.ബി. രാജേഷ്.
ചേലക്കരയുടെ നഗരഹൃദയത്തിൽ സിവിൽ സ്റ്റേഷന് പിന്നിലായി പഞ്ചായത്തിന്റെ കണ്ണായ സ്ഥലത്താണ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് എന്ന വഴിയിട വിശ്രമ കേന്ദ്രം പൊതുജനത്തിന് പ്രയോജനമില്ലാതെ നോക്കുകുത്തിയായി മാറിയിരിക്കുന്നത്. കൊട്ടിഘോഷിച്ച ഉദ്ഘാടന മാമാങ്കം നടന്നത് 2024 ഒക്ടോബർ 6-നാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ പൂട്ടിക്കെട്ടിയത് അധികൃതരുടെ അലംഭാവം തുറന്നുകാട്ടുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുവാനും വേണ്ടി പഞ്ചായത്ത് മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരിന്റെ സഹകരണത്തോടെ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് എന്ന വഴിയിട വിശ്രമ കേന്ദ്രം. വഴിയിടത്തിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീയുടെ സംരംഭങ്ങളായ തയ്യൽ സ്ഥാപനവും ചെറിയൊരു കോഫി ഷോപ്പും പോലും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ പൂട്ടിപ്പോയി. നൂറുകണക്കിന് ആവശ്യങ്ങളുമായി എത്തുന്ന ആബാലവൃദ്ധം ജനങ്ങളും പ്രാഥമിക ആവശ്യങ്ങൾക്കായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് ചേലക്കര സെൻട്രൽ നിലവിലുള്ളത്. വൃത്തിയും വെടുപ്പുമുള്ള സൗകര്യം തേടി ടൗണിൽ അലഞ്ഞു തിരിയേണ്ടി വരുന്നത് ജനങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്ന വസ്തുതയാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ ഈ സ്ഥാപനം അടച്ചിട്ടിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അധികൃതർ വ്യക്തമാക്കണം. ആവശ്യമായ സൗകര്യങ്ങൾ നിഷേധിച്ച് പൊതുമുതൽ പാഴാക്കിയ ഈ നടപടി അവസാനിപ്പിച്ച് വഴിയിടം ഉടൻ തുറന്നു നൽകണമെന്ന ശക്തമായ ആവശ്യമാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്നത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.